നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 43-ാമത്തെ എപ്പിസോഡാണ്. ഇന്ന് ഞാൻ അനുഭവങ്ങൾ പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനും തിരുവനന്തപുരം സിറ്റിയുടെ മേയറും അങ്ങനെ വിവിധ മേഖലകളിൽ പറഞ്ഞാൽ തീരില്ല, വിവിധ മേഖലകളിൽ വ്യക്തിത്വം കഴിവ് തെളിയിച്ച ഒരു മഹത് വ്യക്തി. എൻ്റെ ചിന്തയിൽ, എൻ്റെ അവലോകനത്തിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ മരണാനന്തര ബഹുമതിയായിട്ടെങ്കിലും ഭാരതം പത്മവിഭൂഷണും സിനിമയിലെ പ്രവർത്തനത്തിന് മരണാനന്തര ബഹുമതിയായിട്ടെങ്കിലും ദാദാസാഹിബ് ഫാൽക്കെ അവാർഡും നൽകേണ്ട ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ശ്രീ പി സുബ്രഹ്മണ്യം. സിനിമയുടെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന ഒരു വലിയ പ്രതിഭ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരുണത്തിൽ വിശദമായി ഞാൻ ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. 1910 ഫെബ്രുവരി 19-ന് നാഗർകോവിലാണ് ജനനം. 1941 പ്രഹ്ലാദ എന്ന പുരാണ ചിത്രം നിർമ്മിച്ചു. 1951 തിരുവനന്തപുരത്ത് മെല്ലാൻഡ് സ്റ്റുഡിയോയും നീല പ്രൊഡക്ഷൻസ് എന്നൊരു നിർമ്മാണ കമ്പനിയും സ്ഥാപിച്ചു. 1952 നീലയുടെ ആദ്യ ചിത്രം ആത്മസഖി പുറത്തിറങ്ങി. ആത്മസഖിയിലൂടെയാണ് വിശ്രുത നടൻ ശ്രീ സത്യൻ അരങ്ങേറ്റം കുറിച്ചത്. 70ഓളം ചിത്രങ്ങൾ നിർമ്മിച്ചു. അതിൽ 8 തമിഴും ഒരു ഹിന്ദിയും ഒരു തെലുങ്കും ഉൾപ്പെടുന്നു. സംസ്ഥാന ഗവൺമെൻറ് ഏർപ്പെടുത്തിയ ആദ്യ അവാർഡ് കുമാരസംഭവം എന്ന ചിത്രത്തിനാണ്. സംസ്ഥാന പുരസ്കാരവും ദേശീയ പുരസ്കാരവും നേടിയ നിരവധി ചിത്രങ്ങൾ. കേരളത്തിൽ നിന്നും സിനിമ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ അക്ഷീണം എത്തിച്ച ഒരു വലിയ വ്യക്തിത്വം.
ചിത്രങ്ങളെല്ലാം പറഞ്ഞാൽ തീരില്ല. പ്രാദേശികമായിട്ടുള്ള അവാർഡും ദേശീയപരമായിട്ടുള്ള അവാർഡും മികച്ച പ്രാദേശിക ചിത്രത്തിനുള്ള അവാർഡും അങ്ങനെ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രങ്ങളുടെ നിർമ്മാതാവും സംവിധായകനുമായിരുന്നു ശ്രീ പി സുബ്രഹ്മണ്യം. അതുകൊണ്ടാണ് എൻ്റെ അവലോകനത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിന് ഈ രണ്ട് അവാർഡുകളും നൽകേണ്ടതാണ്. അതിന് അദ്ദേഹം എങ്ങനെയൊക്കെ ചിന്തിച്ചാലും ഇഴ കീറി പരിശോധിച്ചാലും അർഹനാണ് എന്നാണ് എൻ്റെ നിഗമനം. ഞാൻ ഇത്രയും പറഞ്ഞത് തമ്പാനൂരിൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് അടുത്തൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ദിനം പ്രതി അദ്ദേഹം അവിടെ തൊഴാൻ വരും. വെള്ള ഡ്രസ്സിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. കണ്ടു പോകുമ്പോഴൊക്കെ ഞാൻ പറയും, സാർ എനിക്ക് സ്റ്റുഡിയോയിൽ വരണം. ഇന്നത്തെ കാലമല്ല, ഇന്നത്തെ പ്രായമല്ല, അന്നത്തെ പ്രായമാണ്. യൗവനം നിറഞ്ഞാടുന്നൊരു സമയം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. മാമ്പഴം പഴുക്കുന്നൊരു കാലം, മാമ്പഴമാകാൻ വേണ്ടിയുള്ള പ്രയത്നത്തിൻ്റെ ഒരു കാലം. അതുപോലൊരു കാലത്താണ് നിരവധി തവണ യാതൊരു പരിവാരങ്ങളുമില്ലാതെ തമ്പാനൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദിനവും രാവിലെ വന്ന് തൊഴുത് നെറ്റിയിൽ ഭസ്മക്കുറിയുമിട്ട് തൊഴുതു മടങ്ങുന്ന അദ്ദേഹം. നിരവധി തവണ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ പോയി ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അന്ന് സിനിമയിൽ അഭിനയിക്കാനല്ല, സിനിമ എന്താണെന്ന് പഠിക്കാനുള്ള, സിനിമ എങ്ങനെയാണ് എന്ന് പഠിക്കാനുള്ള മോഹം. തമ്പാനൂരിൽ നിന്നും ബസ്സിൽ നേമം ജംഗ്ഷനിലിറങ്ങി അവിടുന്ന് മെരിലാൻഡ് സ്റ്റുഡിയോയിലേക്ക് ഒരു നടത്തമാണ്. അവിടെയാണ് ഇത് പറയുമ്പോൾ വിശ്രുത മേക്കപ്പ്മാനായ, ഇന്ത്യയിലെ തന്നെ മികവുറ്റ മേക്കപ്പ്മാനായ ശ്രീ വേലപ്പൻ്റെ വീടും, വേലപ്പൻ ചേട്ടൻ്റെ വീട്. അപ്പോൾ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ വന്നാൽ അകത്ത് കയറാൻ വലിയ പാടാണ്. അന്ന് വളരെ പ്രയത്നിച്ച് പലരോടും പറഞ്ഞ് സെക്യൂരിറ്റിയോടൊക്കെ പറഞ്ഞ് കരഞ്ഞൊക്കെയാണ് അകത്ത് കയറുക. അവിടെ പല ചിത്രങ്ങളുടെയും ഷൂട്ടിങ്ങുകളും സെറ്റിടലും അങ്ങനെ ഒരു ഉത്സവ ഛായയുള്ള ഏക്കർ കണക്കിന് വസ്തുക്കളുള്ള ഒരു സ്റ്റുഡിയോ. അതിൻ്റെ ഗേറ്റ് കടന്ന് മുന്നിൽ ചെല്ലുമ്പോഴുള്ളൊരു വീടുണ്ട്. നല്ലൊരു തൂണുകളുമൊക്കെയുള്ള ഒരു വീടിൻ്റെ മുന്നിൽ ഒരു തടിയിലുള്ള കസേര, നീണ്ടു നിവർന്ന് കിടക്കാൻ പാകമുള്ളൊരു കസേര. ഞാൻ ചെല്ലുമ്പോഴൊക്കെ അദ്ദേഹം സ്റ്റുഡിയോയുടെ ഒരു വലം നടന്നു ചുറ്റി വന്ന് ആ കസേരയിൽ അങ്ങനെ ഇരിക്കും. ഏറ്റവും വലിയൊരു പ്രത്യേകതയും ഏറ്റവും വലിയൊരു ബഹുമാനവും തോന്നിയ നിമിഷങ്ങൾ എന്ന് പറയുന്നത് ഇന്നത്തെ ജീവിച്ചിരിക്കുന്ന ഇന്നത്തെ മലയാള സിനിമയുടെ മണിമുത്ത് എന്നൊക്കെ പറയാവുന്ന, അഭിനയത്തിൻ്റെ തിലകക്കുറി എന്നൊക്കെ പറയാവുന്ന പത്മശ്രീ മധുസാറും പ്രേം നസീറുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ മണിക്കൂറുകളോളം ആ തൂണും ചാരി നിന്നിട്ടുണ്ട്. ഇരിക്കൂ ഇരിക്കൂ എന്ന് 100 തവണ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ടും ഇവരാരും സുബ്രഹ്മണ്യം സാറിൻ്റെ മുന്നിൽ ഇരിക്കില്ല. ഒരിക്കൽ അവിടെ വച്ച് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് അവിടുത്തെ ഒന്ന് രണ്ട് സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഗുരുത്വം എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് ഓരോരുത്തർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന രീതി ഓരോ തരത്തിലാണ്. സിനിമയെ പറ്റിയിട്ടും കാര്യങ്ങളുമൊക്കെ പറയുമ്പോഴും രണ്ട് കാലും ഈ ചാരുകസേരയിൽ എടുത്തു വെച്ച് ഭസ്മക്കുറി അണിഞ്ഞ് ബനിയനും മുണ്ടുമാണ് വേഷം. അങ്ങനെ കിടന്ന സിനിമയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വശം മാറി ഞാനും നിന്ന് കേൾക്കാറുണ്ട്, കഥയെ പറ്റിയിട്ടും സിനിമയുടെ ചിത്രീകരണത്തെ പറ്റിയുമൊക്കെ. മധുസാറൊക്കെ എത്രയോ സമയങ്ങളാണ് അവിടെ നിന്നിട്ടുള്ളത്. എത്ര പറഞ്ഞാലും ഇവർ ഇരിക്കില്ല. അത് പ്രേമൻ സീറായാലും മധുസാറായാലും മറ്റ് ഏത് ആർട്ടിസ്റ്റുകളായിരുന്നാലും ശരി, അത് അവരുടെ മനസ്സിൽ അവർ കൊണ്ടു നടക്കുന്നൊരു വലിയൊരു ബഹുമാനമാണ്. എത്ര എത്ര ചിത്രങ്ങളാണ്, എത്ര എത്ര ചിത്രങ്ങളുടെ സെറ്റാണ് അവിടെ ഇട്ടിട്ടുള്ളത്. എത്രയോ തവണ സ്വാമി അയ്യപ്പൻ്റെയും മറ്റും ഷൂട്ടും കാര്യങ്ങളുമായി അവിടുത്തെ ഓരോ കെട്ടിടങ്ങളിലും അവിടുത്തെ സെറ്റുകളിലും ഒക്കെ കയറി ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളൊരു ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ഒരു പ്രതീതിയാണ് അനുഭവപ്പെടുക. അദ്ദേഹത്തിൻ്റെ മകൻ ചന്ദ്രൻ മുതലാളിയും കാർത്തികേയൻ മുതലാളിയും അങ്ങനെ നിരവധി പേർ, തിരുവനന്തപുരത്ത് തന്നെ ശ്രീ പത്മനാഭ, ശ്രീകുമാർ, ന്യൂ തിയേറ്റർ, വിശാഖ്, അങ്ങനെ എത്ര തിയേറ്ററുകൾ.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മക്കളുമെല്ലാം എത്ര സ്നേഹവാത്സല്യത്തോടു കൂടിയാണ് ഓരോരുത്തർക്ക് പെരുമാറുന്നതെന്ന് നമ്മൾ നേരിൽ കണ്ട് അനുഭവിക്കണം. തിരുവനന്തപുരം ന്യൂ തിയേറ്ററിലെ അദ്ദേഹം വന്ന് തങ്ങുന്ന തിയേറ്ററിനോട് ചേർന്നുള്ള വീട്ടിൽ തമ്പിച്ചേട്ടൻ, നമ്മുടെ പ്രിയങ്കരനായ കവി ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ എത്രയോ ദിവസം അതിൻ്റെ മുകളിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്രയോ ചിത്രങ്ങളിൽ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. നിരവധി കലാകാരന്മാരെ, മലയാള സിനിമയ്ക്ക് നിരവധി കലാകാരന്മാരെയും കലാകാരികളെയും സംഗീത സംവിധായകരെയും ഒക്കെ സമ്മാനിച്ച ഒരു അതുല്യ പ്രതിഭയാണ് ശ്രീ പി സുബ്രഹ്മണ്യം മുതലാളി. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ നിന്നും സുബ്രഹ്മണ്യം ഹാൾ, അങ്ങനെ നിരവധിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഭാരത സർക്കാർ എത്രയും കഴിവുള്ള പ്രഗത്ഭനായ നിർമ്മാതാവും സംവിധായകനും സിനിമയുടെ ആദ്യകാലങ്ങളിൽ സിനിമയെ, മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയുടെ ഒരു ഭാഗമാക്കി തീർക്കാൻ പ്രയത്നിച്ചത്? അതൊന്നും ചെറിയ കാര്യമൊന്നുമല്ല. ഏതൊരു വ്യക്തിയെയും എത്ര സ്നേഹത്തോടെയും ലാളനയോടെയും ആണ് അദ്ദേഹം കണ്ടിരുന്നത്. ഒരു ചെറിയ പുഞ്ചിരി അത്രമാത്രം. ഒരു കാര്യത്തിലൊരു ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും മാറുന്നൊരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അന്ന് പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ആനന്ദവല്ലിയും മറ്റും ആ ഫ്ലോറിൽ നിൽക്കുന്നത് ടി.ആർ. ഓമന, അങ്ങനെ നിരവധി നടിമാരെ ആദ്യ അവസരം കൊടുത്തതും ശ്രീ പി സുബ്രഹ്മണ്യം മുതലാളിയാണ്. മലയാളത്തിൻ്റെ യശസ് വാനോളം ഉയർത്തിയ അദ്ദേഹം എങ്ങനെയാണ് സിനിമ പഠിച്ചത് എന്ന് ഞാൻ ഇപ്പോഴും ചിന്തിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്നെ ഉപമിക്കാൻ ലിയനാർഡോ ഡാവിഞ്ചിയുടെ ചിത്രത്തോടൊപ്പമാണ്. കളറുകളുടെ ഒരു പ്രപഞ്ചം എന്നതുപോലെ ദീർഘവീക്ഷണത്തിൻ്റെ ഒരു പ്രപഞ്ചമാണ് ശ്രീ പി സുബ്രഹ്മണ്യം. ഇന്നത്തെ മലയാള സിനിമാ അവാർഡുകളിൽ നിർമ്മാതാവിൻ്റെ അവാർഡിന്, സംവിധായകൻ്റെ അവാർഡിന് അദ്ദേഹത്തിൻ്റെ പേര് നൽകുന്നത് നല്ലതാണെന്നാണ് എൻ്റെ പക്ഷം. വ്യക്തിപരമായി എനിക്ക് ഒരു ബന്ധവുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, 70 ചിത്രങ്ങൾ എന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല. മലയാള സിനിമയെ മലയാളത്തിൽ പറിച്ചു നടാൻ വേണ്ടി യത്നിച്ച ഒരു വലിയ ബഹുമുഖ പ്രതിഭയാണ് ശ്രീ പി സുബ്രഹ്മണ്യം. ഞങ്ങളുടെ നാട്ടിലെ അയ്യപ്പ ക്ഷേത്രത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്. അദ്ദേഹം എത്രയോ തവണ ഞാനൊരു സംവിധായകനാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു നിർമ്മാതാവാണെന്നോ ഞാനൊരു സ്റ്റുഡിയോ ഉടമയാണെന്നോ എന്നുള്ള യാതൊരു മേലങ്കിയും കൂടാതെ വന്ന് എത്രയോ തവണ വന്ന് തൊഴുത് പോകുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ശരി, അദ്ദേഹം വ്യക്തമായി കേൾക്കും. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അദ്ദേഹം ഓർത്തു വച്ച് ചെയ്യുകയും ചെയ്യും. ഒരിക്കൽ തമ്പാനൂരെ സുബ്രഹ്മണ്യം കോവിൽ വന്ന് തൊഴുത് നിൽക്കുമ്പോൾ ഞാനും ഇവിടെയുണ്ട്. അമ്പലത്തിനൊരു പ്രദക്ഷിണം വെച്ച് വന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്ന് ചോദിച്ചു. എനിക്ക് സ്റ്റുഡിയോയിൽ ചെയ്യുന്ന പടങ്ങളിൽ ആ വർക്ക് പഠിക്കാൻ എന്നെ കൂടെ നിർത്തിയാൽ വളരെ നന്നായി. അപ്പോൾ ചോദിച്ചു, എന്ത് വിദ്യാഭ്യാസമുണ്ട്, എന്തൊക്കെ ചെയ്യുന്നു? ഞാൻ എൻ്റെ അടുത്ത ചിത്രങ്ങൾ വരുമ്പോൾ അറിയിക്കാം. ഇപ്പോൾ പഠിക്കുകയല്ലേ, പഠിത്തം എന്തായാലും മുടങ്ങണ്ട, പഠിത്തം കഴിയട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കാറിൽ കയറി യാത്രയായി. നിരാശ വേണ്ട കേട്ടോ. കാറിൽ കയറി ഡോർ അടയ്ക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു വാക്കാണ്, നിരാശ വേണ്ട കേട്ടോ, എൻ്റെ മനസ്സിലുണ്ട് നിങ്ങൾ എന്ന് പറഞ്ഞ് അദ്ദേഹം കാറിൽ കയറി പോയി. അത് കഴിഞ്ഞ് എത്രയോ തവണ കണ്ടിരിക്കുന്നു, എത്രയോ തവണ കുശല പ്രശ്നങ്ങൾ സംസാരിച്ചിരിക്കുന്നു. മലയാള സിനിമയുടെ ഒരു ജീവനാഡി തന്നെയാണ് അദ്ദേഹം എന്നുള്ളതിൽ സംശയമില്ല. മലയാള സിനിമ ചരിത്രം കുറിക്കുമ്പോൾ ശ്രീ പി സുബ്രഹ്മണ്യത്തിൻ്റെ പേര് കൂടാതെ കടന്നു പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രാദേശികമായിട്ടുള്ള 6-7 പടങ്ങൾക്ക് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അവാർഡുകൾ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിഭാവിലാസത്തെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ടുള്ള ഒരു കുറിപ്പ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അതിവിടെ വായിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ഇവിടെ പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ കാലം എത്ര കഴിഞ്ഞാലും ഇന്നും കുമാരസംഭവത്തിലെ ഗാനങ്ങൾ നമ്മളെ ഒരു 50 വർഷം പുറകിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
അതിൻ്റെ സംഗീതവും അതിൻ്റെ ദൃശ്യാവിഷ്കാരവും എല്ലാം ഒരു സ്വപ്നതുല്യമാണ്. അപ്പോൾ അത്രയും വലിയൊരു കലാകാരൻ, തിരുവനന്തപുരം സിറ്റിയുടെ മുൻ മേയറും അങ്ങനെ ജലവിതരണ വകുപ്പിലും ഗവൺമെൻറ് തലത്തിലും അല്ലാതെയും ഒക്കെ ജോലി ചെയ്ത അനുഭവങ്ങളും അങ്ങനെ ഒന്നിനും ഒരു കുറവില്ലാത്ത ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹം ഒക്ടോബർ 4, 1979 കാലത്തോട് വിട പറഞ്ഞു. ന്യൂ തിയേറ്ററിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സന്ധ്യയ്ക്ക് കൊണ്ടുവച്ചപ്പോൾ ആയിരങ്ങളാണ് അത് വന്ന് കണ്ടത്. ഒരാൾ മരിക്കുമ്പോൾ അതൊരു എൻ്റെ ചിന്തയാണ് കേട്ടോ, ഒരാൾ മരിക്കുമ്പോൾ ഇത്രയധികം റീത്ത് ഒരു ലോറിയിൽ കൊള്ളാൻ പാകത്തിൽ എത്രയോ വലിയ വലിയ വ്യക്തിത്വങ്ങൾ മരിച്ചപ്പോഴും മരണാനന്തര ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു 6 അടി അല്ലെങ്കിൽ ഒരു 7 അടി അല്ലെങ്കിൽ 8 അടി പൊക്കമുള്ള ഒരു മനുഷ്യൻ ഈ ദേഹത്തിൻ്റെ ദേഹം കിടത്തിയിരിക്കുന്ന അവിടെ നിന്നാൽ ഈ പൂക്കൾ കൊണ്ട് കാണില്ലായിരുന്നു. അത്ര മാത്രം ആ രാവ് മുഴുവനും ന്യൂ തിയേറ്ററിൻ്റെ മുന്നിൽ നിൽക്കുകയായിരുന്നു ഒരുപാട് പേരെ കാണാൻ. അദ്ദേഹത്തെ സ്നേഹിച്ച കലാകാരന്മാരും കലാകാരികളും സിനിമയുടെയും രാഷ്ട്രീയത്തിൻ്റെയും എല്ലാ തലങ്ങളിലുമുള്ള നൂറുകണക്കിന് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ശരീരം കണ്ട് പോകുന്നത് കണ്ടപ്പോൾ ഞാൻ അറിയാതെ വിതുമ്പി, ദൈവമേ, ഒരു മനുഷ്യനെ കിട്ടുന്ന ഒരു അംഗീകാരം പറഞ്ഞത് ഒരു ആയിരക്കണക്കിന് റീത്താണ് അദ്ദേഹത്തിൻ്റെ ആ മഞ്ചത്തിന് ചുറ്റും അണിനിരന്നത്. വരുന്ന ഓരോ വ്യക്തികളുടെ കണ്ണുകളും നിറഞ്ഞു തുളുമ്പുന്ന ഒരു ശോകക്കാഴ്ച. കാലം കടന്നുപോയി, പക്ഷെ ഇന്നും ജനഹൃദയങ്ങളിൽ അദ്ദേഹം ജീവിക്കുന്നു. യാതൊരു സംശയവുമില്ല. മലയാള സിനിമയുടെ ചരിത്രം നേർരേഖകളിൽ കുറിക്കുമ്പോൾ ശ്രീ പി സുബ്രഹ്മണ്യം സാറിൻ്റെ പേര് തങ്കലിപികളിൽ തന്നെ എഴുതപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയും പ്രകീർത്തിക്കപ്പെടേണ്ട ഒരു വലിയ ജീവിതം. ജീവിച്ചിരിക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യന് പോലും ഒരു പൊറൽ പോലും ഏൽപ്പിക്കാത്ത ഒരു വലിയ വ്യക്തി. ഞാൻ പലതവണ സംസാരിച്ചിട്ടുണ്ട്. എല്ലാം കൂടുതലും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. പിന്നെ ഒരു 6-7 തവണ മെല്ലാൻ സ്റ്റുഡിയോയിലെ ഫ്ലോറിൽ ഷൂട്ടിങ്ങിൻ്റെ തിരക്കുകൾക്കിടയിലും. ആ വശ്യമായ മുഖം, ആ പുഞ്ചിരിച്ച മുഖം എൻ്റെ മനസ്സിൽ നിന്നും മായുന്നേയില്ല. ആ വലിയ കലാകാരനെക്കുറിച്ച് നിങ്ങളോട് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.